യുക്രെനെതിരെ അയച്ച ഡ്രോൺ തങ്ങളുടെ വ്യോമാതിർത്തി കടന്നു കയറിയെന്ന റൊമേനിയ. യുക്രൈൻ അതിർത്തിയിൽ നിരീക്ഷണം നടത്തുന്ന റൊമാനിയൻ യുദ്ധവിമാനമാണ് ഡ്രോൺ സാന്നിധ്യം തിരിച്ചറിഞ്ഞത്. യുദ്ധം വ്യാപകമാക്കാനുള്ള റഷ്യയുടെ ഗൂഢനീക്കമെന്ന പ്രതികരണമാണ് സംഭവത്തിൽ സെലൻസ്കിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായത്.
ഉക്രൈന്റെ തെക്കൻ അതിർത്തിയോട് ചേർന്നാണ് ഡ്രോൺ വ്യോമമേഖല ലംഘിച്ചതെന്ന് റൊമാനിയ അറിയിച്ചു. മേഖലയിൽ നിരീക്ഷണം നടത്തിയിരുന്ന യുദ്ധവിമാനം ഡ്രോൺ സാന്നിധ്യം കണ്ടെത്തുകയായിരുന്നു. യുദ്ധം മറ്റു രാജ്യങ്ങളിലേക്ക് കൂടി വ്യാപിപ്പിക്കാനുള്ള റഷ്യൻ തന്ത്രത്തിന്റെ ഭാഗമാണ് ഡ്രോൺ അയച്ചതെന്ന് ഉക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി സമൂഹമാധ്യമത്തിൽ കുറിച്ചു. പോളണ്ടിന് ശേഷം രണ്ടാമത്തെ നാറ്റോ രാജ്യമാണ് റഷ്യൻ ഡ്രോൺ അതിർത്തി കടന്നതായി ആരോപിക്കുന്നത്. ഡ്രോൺ ഞങ്ങളുടെ വ്യോമമേഖലയിൽ കടന്നുകയറിയെന്ന് പോളണ്ട് സ്ഥിരീകരിച്ചതിന് പിന്നാലെ അംഗരാജ്യങ്ങൾ പിന്തുണയുമായി എത്തിയിരുന്നു. ഫ്രാൻസ് ഈ പ്രദേശത്ത് നിരീക്ഷണത്തിനായി ഫൈറ്ററുകൾ പോലും അയച്ചിട്ടുണ്ട്. റഷ്യക്കെതിരെ ഉപരോധങ്ങൾ ഏർപ്പെടുത്താൻ നാറ്റോ രാജ്യങ്ങളുടെ സഹകരണം america ആവശ്യപ്പെട്ടിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് വ്യോമമേഖലയിൽ റഷ്യൻ ഡ്രോൺ കടന്നുകയറി എന്ന ആരോപണം റൊമേനിയ ഉയർത്തുന്നത്. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.